ഞാൻ വിമർശനത്തെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, നല്ല വിമർശനം വേണമെന്നാണ് പാർട്ടി തീരുമാനിച്ചത്.
വാർത്തകൾ.
പിന്നെ പോരെ, ഇനി അല്ല അതിനെപ്പറ്റി പിന്നെ വേറെ വിശദീകരണം വേണ്ടല്ലോ.
ഇല്ല, തിരുത്തലുകളൊക്കെ.
പാർട്ടി തീരുമാനിച്ചത് വിമർശനവും സ്വയം വിമർശനവും സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവണം. അതില്ലാതിരുന്നാൽ പിന്നെ സമ്മേളനമല്ല.
എവിടെ മാഷെ ഈ ലഹരി കച്ചവടം നടന്നെന്ന് പറയുന്നത്?
അത് അവരോട് തന്നെ ചോദിച്ചാൽ മതി എവിടെയാന്ന്.
അല്ല, മാഷ് അങ്ങനെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ തെറ്റായ വാർത്തകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ ആലപ്പുഴ ആലപ്പുഴ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ വാഹനം മറ്റേ നിരോധിത ഉൽപ്പന്നങ്ങളുമായി കരുനാഗപ്പള്ളിയിൽ പിടിച്ചായിരുന്നല്ലോ. ഇനി അതുവല്ലതും ആണോ?
ഞങ്ങൾ തിരുത്താൻ, നമ്മളെ പാർട്ടിക്കകത്തുള്ള തിരുത്തലിന് വേണ്ടിയിട്ടാണ്, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പാർട്ടിക്കകത്ത് എല്ലാ തരത്തിലുള്ള തെറ്റായ പ്രവണതയെയും തിരുത്തുക എന്നുള്ള പ്രക്രിയയിലാണ് പാർട്ടിയുള്ളത്.
ഇത് ഭയങ്കര ഗൗ- ഗൗരവമുള്ള കാര്യമാണ്.
അത് പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ഒരു ആശയം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വർക്കാണ്. അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
പക്ഷെ ആദ്യത്തെ സമ്മേളനം കഴിയുമ്പോഴേ ഈ പ്രവർത്തകർക്ക് പ്രതിനിധികൾക്കിടയിലെ ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ഒരു തൃപ്തിയൊക്കെ തോന്നുന്നുണ്ടോ?
ആ
അതോ ആ സർക്കാരിന്റെ പ്രവർത്തനം വിമർശനമില്ല?
വലിയ തൃപ്തിയാണ്, നല്ല തൃപ്തിയാണ്. സമ്മേളനത്തിൻ്റെ അകത്ത് വരുന്ന വിമർശനമുണ്ട്, വിമർശനത്തിനുള്ള മറുപടിയുണ്ട്. അതെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴല്ലേ പൂർണ്ണമാകുക, അതല്ലേ അപ്പോഴല്ലേ അത് പൂർണ്ണമാകുന്നത്.
മൊത്തത്തിൽ മാഷ് എന്താ ഫീൽ ചെയ്തത്? മൊത്തത്തിൽ സർക്കാരിന്റെ പ്രവർത്തനം ഒരു നല്ല രീതിയിൽ തന്നെയാണ്.
പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല മതിപ്പോടുകൂടിയാണ് സഖാക്കൾ അവതരിപ്പിക്കുന്നത്. ഒരു മൂന്നാം പിണറായി ഗവൺമെൻറ് ഉയർന്നു വരാനുള്ള സാധ്യതയെ പറ്റിയാണ് ചർച്ച, അല്ലാണ്ട് നിഷേധാത്മകമായ നിലപാടിനെ പറ്റിയല്ല. ഇനിയിപ്പോൾ നിങ്ങളത് കൊടുക്കൂല്ലോ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നിങ്ങൾ കൊടുക്കൂല്ലോ, കൊടുക്കുമോ?
അല്ല പക്ഷേ ഈ
അതിന് ഉറപ്പായിട്ട് കൊടുക്കുമല്ലോ.
ആ, അതാ നിങ്ങൾക്കുള്ളത്.
ഈ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറ്റിയ ഒരു നടപടിയാണോ അത്? മാഷ് ഇന്നലെ കടുത്ത അക്ഷര നടപടിയാന്ന് പറഞ്ഞു.
നിങ്ങൾ ഓരോ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലും ഇല്ലാത്ത വാർത്തയാണ്. ഇല്ല ഇല്ലാത്ത വാർത്ത പറയുന്നതിന് നിങ്ങൾ തന്നെ വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് ആ വാർത്തയെ പറ്റി എന്നോട് പ്രതികരണം ചോദിക്കുക. ആ നിലപാട് സ്വീകരിക്കേണ്ടില്ല. അത് തെറ്റായ പ്രവണതയാണ്.
നടപടിയല്ലായിരുന്നു അല്ലേ? അല്ല, ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് മാറ്റിയ നടപടിയാണെന്ന് മാഷ് പറഞ്ഞത്.
നടപടി ആ സംഘടനാ നടപടിയൊന്നുമല്ല, അതിലൊന്നും ഒരു നടപടിയുമില്ല.
പക്ഷേ ഈ വഞ്ചിയൂരില് പാലാ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി വേദി ഒരുക്കിയതിൽ കോടതി വലിയ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും അത് ശരിയായ നിലപാടെന്നാണോ പാർട്ടിയുടെ?
ഇല്ല, കോടതിയുടെ കയ്യിലല്ലേ ഉള്ളത്, നോക്കട്ടെ. കോടതിയുടെ മുമ്പിലത് ഉണ്ടല്ലോ. അതിനിപ്പോൾ അപ്പോൾ ഞാനിനി അത് ശരിയല്ല എന്നും ശരിയെന്ന് പറയേണ്ട കാര്യം കോടതി കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഇത്തരം വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ
പാർട്ടിക്ക് എന്ത് തോന്നുന്നു?
ആ
ഇനി ശ്രദ്ധിക്കുമോ? അത്തരം വിവാദങ്ങളിലേക്ക്.
എല്ലാ വിവാദവും ഒഴിവായിക്കൊണ്ടിരിക്കുകയല്ലേ, അവസാനിച്ചില്ലേ? ഈ സമ്മേളനത്തോടുകൂടി നിങ്ങൾക്കൊരു സംശയവും വേണ്ട. കേരളത്തിലെ പാർട്ടിക്കകത്ത് അങ്ങ് പൂർണ്ണമായിട്ടും ഒരു യോജിച്ച പാർട്ടിയായിട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് കേരളത്തിലെ സി പി ഐ എം. എന്നാൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില തുരുത്തുപോലെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ കൂടി അവസാനിപ്പിച്ച് നല്ല ആരോഗ്യമുള്ള പാർട്ടിയായി സി പി ഐ എം മൂന്നാം ടേമിലേക്കുള്ള യാത്രയിലേക്കാണ് കടക്കുന്നത്.
ഈ കരുനാഗപ്പള്ളിയിലെ നാല് പേരെ ഒഴിവാക്കിയത് ആരോഗ്യം വരുത്താനുള്ള പരിപാടിയായിരുന്നു.
അത് ആ അവിടുന്ന് ആ മേഖലയൊന്നും ആരും എടുത്തില്ല.
അല്ല, അപ്പൊ അവിടുന്ന് അല്ല, അവിടുന്ന് അവിടുന്ന് ഒരു സ്റ്റേറ്റ് കമ്മിറ്റി അംഗം കൂടി ഉണ്ടല്ലോ.
അത് പിന്നീട് നമുക്ക് ആലോചിച്ചിട്ട് കാര്യം ആവശ്യമായതാണ്.
കാരണം അവർ ഒരു പക്ഷം കാര്യം
സ്റ്റേറ്റ് കമ്മിറ്റി അങ്ങ് ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടല്ലോ.
അല്ല, അത് അവർ അവർക്കെതിരെ നടപടി വരുമെന്ന് ചോദിച്ചു. ഒഴിവാക്കി.
അല്ല, അത് അതന്നേരം നോക്കാം.
സമ്മേളനം
ആ സ്റ്റേറ്റ് സമ്മേളനത്തിലല്ലേ നോക്കേണ്ടി വരും.
ഉണ്ടാവും.
കാര്യം ഒരു പക്ഷം അവരാണല്ലോ.
കരുനാഗപ്പള്ളി ഒരുപക്ഷം അവിടെയാണല്ലോ.
അത് ഞാനതാ പറഞ്ഞത്, അതൊക്കെ പാർട്ടി ശരിയായ രീതിയിലാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ശരിയായ രീതിയിൽ അത് വന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയോടൊപ്പമാണ് അവിടെയുള്ള ജനങ്ങളുള്ളത്, പാർട്ടിയോടൊപ്പമാണ്. ഏതെങ്കിലും നേതാവിൻ്റെയോ അനുയായിൻ്റെയോ ഒപ്പമല്ല, പാർട്ടിയുടെ ഒപ്പമാണ്. ജനങ്ങളാണ് അവസാനത്തെ വാക്ക്. കരുനാഗപ്പള്ളിയിലും അത് തന്നെയാണ്. നല്ല ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിൽ Communist Party of India Marxist കരുനാഗപ്പള്ളിയിലും ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് ഇപ്പോൾ പ്രവർത്തനം നടന്നു വരികയാണ്. സംസ്ഥാന സമ്മേളനത്തിനെല്ലാം പ്രവർത്തനം വരുമ്പോഴേക്കത് അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തും.
പക്ഷേ ഈ വഞ്ചിയൂരിലെ സ്റ്റേജിൽ നിന്നവർക്കെതിരെ അടക്കം കേസെടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്.
കൊല്ലത്തെ പ്രാദേശിക
എന്തുകൊണ്ടാണ് കേസെടുക്കാത്തതെന്നാണ് ചോദിച്ചത്, പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ അടക്കം.
മാഷിനെതിരെ കേസെടുക്കണമെന്നാണ് ചോദ്യം.
അതല്ല എനിക്ക് നേരത്തെ മനസ്സിലായി, ഉന്നല്ല.
അല്ല, പക്ഷേ ഇങ്ങനെ ഈ പൊതുസ്ഥലത്തെ പരിപാടികളൊക്കെ, സമരങ്ങളും പരിപാടികളൊക്കെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ളൊരു ആലോചനയുണ്ടോ?
അല്ല പക്ഷേ
എന്തിന്?
ഇത്തരം പൊതുസ്ഥലങ്ങളിലെ റോഡുകളൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള സമരങ്ങളും പരിപാടികളൊക്കെ ഒഴിവാക്കാൻ
അല്ല, പൊതുവായിട്ട് ഞങ്ങൾ ഈ ബ്ലോക്ക് ചെയ്ത് സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ സമ്മേളനങ്ങളോ നടത്തുന്നതിനോട് യോജിക്കുന്ന പാർട്ടിയല്ല സി പി എം.
അന്ന് ആ വേദിയിൽ വെച്ച് അങ്ങ് അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്.
അതവിടെ മതി, മതിയാക്കിയാൽ മതി, അത്രയും മതി.
അല്ല അന്ന് മാഷ് അന്ന് മാഷ് പറഞ്ഞത്
അവിടെ അവിടെ
അനുകൂലിക്കുന്ന പാർട്ടിയിലെ
മാധ്യമങ്ങൾ അല്ല അല്ല
അല്ലാതെ ഞാൻ പറഞ്ഞത്, അങ്ങനെ അല്ലാതെ വന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറെ കൈകാര്യം ചെയ്യാം. അതാണ് കോടതിൻ്റെ മുമ്പിൽ വന്നത്, അത് കോടതി കൈകാര്യം ചെയ്തോളും.
അല്ല മാഷന്ന് മാഷന്ന് പ്രസംഗിച്ചു എല്ലാ നെഗറ്റീവിനും ഒരു പോസിറ്റീവ് ഉണ്ടെന്നൊരു ഒരു അവലോകനം നടത്തിയായിരുന്നു.
ആ എല്ലാ പോസിറ്റീവിനും ഒരു നെഗറ്റീവിനും, നെഗറ്റീവ് ഇല്ലാതെ പോസിറ്റീവോ പോസിറ്റീവ് ഇല്ലാതെ നെഗറ്റീവോ ഉണ്ടാവില്ല.
അതെ
അത് ശരിയല്ലേ? ശാസ്ത്രമല്ലേ?
അതെ അല്ല മാഷന്ന്.
പക്ഷേ അത് ഒഴിവാക്കാവുന്ന പരിപാടിയായിരുന്നു, ഒഴിവാക്കാവുന്ന പരിപാടിയായിരുന്നില്ലേ ഈ വഴിയിൽ സ്റ്റേജ് കെട്ടിയത്? വിവാ വിവാദം ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു.
ശരി, എന്നാലും മതിയാക്കാലോ അല്ലേ?
അല്ല, ഒരു കാര്യം കൂടെ മാറ്റി, സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടിയുടെ ഒരു പ്രതികരണം എന്താണ്?
ആ ഒന്ന് പറ, വേഗം പറ, വേഗം പറ. ഏ
ഈ ടീകോമിനെ ഒഴിവാക്കി അവർക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കും.
അല്ല, അത് ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജീവ് മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം പാർട്ടിക്ക് വേറെ ഒന്നും പറയാനില്ല.
പക്ഷേ ഈ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കടുത്ത പ്രതിഷേധമാണല്ലോ.
അതായത്
പ്രതിപക്ഷമൊക്കെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്നു.
ആ ആ വലിയ രീതിയിൽ പ്രതിഷേധം പറയുന്നതല്ലേ പറയുന്നല്ലേ ഉള്ളൂ.
രമേശ് ചെന്നിത്തല ഉൾപ്പെടെ.
അതായത് ചില സന്ദർഭങ്ങളിലൊക്കെ കേരളം പോലുള്ള സംസ്ഥാനത്തിന് ചില മേഖലയിൽ ചില ചെറിയ രീതിയിലുള്ള വർധനവൊക്കെ വേണ്ടി വരുന്നുണ്ട്. ആ വേണ്ടി വരുന്നതിനെ ഉൾക്കൊണ്ട് പോകല്ലാതെ വേറെ വഴിയൊന്നും നമുക്കില്ല. അതാണ് കാര്യം. അതിപ്പോൾ പ്രതിഷേധിക്കുന്നവർക്ക് പ്രതിഷേധിക്കുകയും ചെയ്യാം. പ്രതിഷേധം അല്ലാത്ത രീതിയിൽ കാര്യങ്ങളത് അങ്ങനെ അത്രത്തോളം പോകണോ ഇത്രത്തോളം പോകണോ എന്നുള്ള ചോദ്യവും സംശയമൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിച്ച് പോവാം, ഇത്രയേ ഉള്ളൂ.